ഹരി ഓം. അടുത്ത ഈരടിയാണ്, അറുപത്തിമൂന്നാമത്തെ ഈരടിയാണ്. suptha pranjatmika thurya sarvavastha വിവർജിത srishtikarthree brahmaroopa gopthree govindaroopinee. suptha, നമ്മൾ രണ്ട് അവസ്ഥകളെക്കുറിച്ച് പറഞ്ഞു. ജാഗ്രത്, സ്വപ്നം. ജാഗ്രത് ഉണർന്നിരിക്കുന്ന അവസ്ഥ, സ്വപ്നം സ്വപ്നം കാണുന്ന നിദ്ര അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ്. സുപ്താത്മിക എന്ന് പറഞ്ഞാൽ അബോധാവസ്ഥയാണ്, സു സുഷുപ്തിയുടെ അവസ്ഥ. അപ്പം നമ്മൾ സുഷുപ്തിയിൽ ഒന്നും അറിയുന്നില്ല, ഏതാണ്ട് മരണത്തിന് തുല്യമായ അവസ്ഥയാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ. മരണത്തിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് വരികയില്ല, സുഷുപ്തിയിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് വരും, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പം suptha സുഷുപ്തിയിൽ നിറഞ്ഞവൾ. സുഷുപ്തിയിൽ ജീവജാലങ്ങൾ സുഷുപ്തിയിലേക്ക് പോകുമ്പോഴും അമ്മ ഉറങ്ങുന്നില്ല, ഉണർന്ന് തന്നെ ഇരിക്കുക. അതുകൊണ്ടവൾ സുഷുപ്തിയിൽ നിറഞ്ഞവളാകുന്നു. suptha pranjatmika. ജീവനുള്ള ശരീരങ്ങളിൽ മൂന്ന് തരത്തിലുള്ള ശക്തികൾ പ്രവർത്തിക്കും എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് വിശ്വൻ, അതാണ് ജീവാത്മാവ്, നമ്മുടെ ആത്മാവ്. രണ്ടാമത്തേത് തൈജസൻ. തൈജസൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിലുള്ള പ്രാണ ഊർജം. മൂന്നാമത്തേത് പ്രാജ്ഞൻ. പ്രാജ്ഞൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനശക്തി, അറിവിൻ്റെ ഫോഴ്സ് അല്ലെങ്കിൽ ശക്തി. അപ്പോൾ അത് അതിൽ നിറഞ്ഞവൾ pranjatmika. ആത്മിക എന്ന് പറഞ്ഞാൽ അതിൽ നിറഞ്ഞവൾ. അപ്പോൾ pranjatmika പ്രാജ്ഞനിൽ നിറഞ്ഞവൾ, അറിവിൻ്റെ മഹാശക്തികളിൽ നിറഞ്ഞവൾ pranjatmika. thurya. thurya എന്ന് പറഞ്ഞാൽ തുരീയത്തിൽ നിറഞ്ഞവൾ. തുരീയമെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂന്നവസ്ഥകൾ, ഉണർന്നിരിക്കുന്ന അവസ്ഥ, ഉപബോധാവസ്ഥ, അബോധാവസ്ഥ. ഈ മൂന്നിനും മുകളിലുള്ള ഒരവസ്ഥയാണ് ഉപരിബോധത്തിൻ്റെ നില, അല്ലെങ്കിൽ മഹാബോധത്തിൻ്റെ നില. മഹായോഗികൾക്കും മഹാഭക്തന്മാർക്കും മഹാജ്ഞാനികൾക്കും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് തുരീയം എന്ന് വെച്ചാൽ ഉപരിബോധത്തിൻ്റെ ഉയർന്ന ബോധനിലയ്ക്ക് പറയുന്ന പേരാണ് തുരീയം. അപ്പോൾ ഉയർന്ന ബോധനിലയിൽ വാഴുന്നവൾ എന്ന അർത്ഥത്തിലാണ് ദേവിയെ നമ്മൾ thurya എന്ന് വിളിക്കുന്നത്. thurya sarvavastha വിവർജിത, സർവ അവസ്ഥ വിവർജിത, സർവ അവസ്ഥകൾക്കും അപ്പുറം നിൽക്കുന്നവൾ, വേറിട്ട് നിൽക്കുന്ന, വിവർജിത വർജിച്ചവൾ, വേറിട്ട് നിൽക്കുന്നവൾ. എന്തൊക്കെയാ സർവ അവസ്ഥ? അഞ്ച് അവസ്ഥകളാണ് പറയുക. ഒന്ന് കട്ടിയുള്ള അവസ്ഥ, കര, പൃഥ്വി, ഭൂമിയുടെ അവസ്ഥ. അടുത്തത് ദ്രാവകത്തിൻ്റെ അവസ്ഥ, അടുത്തത് അഗ്നിയുടെ ചൂടിൻ്റെ അവസ്ഥ, പൃഥ്വ്യപ് തേജോ. അടുത്തത് വായുവിൻ്റെ അവസ്ഥ, പിന്നെ സ്പേസ്. അഞ്ച് ഭൂതങ്ങളുടെ അവസ്ഥയാണ്. അതിനെയാണ് അഞ്ചവസ്ഥകളെന്ന് പറയുക, ഭൂതാവസ്ഥകൾ എന്ന് പറയും. അഞ്ച് അവസ്ഥകൾക്കും മുകളിലാണ് ദേവി. അതുകൊണ്ടാണ് ദേവിയെ നമ്മൾ സർവാവസ്ഥാവിവർജിത, ഈ അഞ്ച് അവസ്ഥകൾ കൊണ്ടും നമുക്ക് അറിയാൻ പറ്റാത്തവൾ, ഈ അഞ്ച് അവസ്ഥകൾക്കും മേലെ നിൽക്കുന്നവൾ, സർവാവസ്ഥാവിവർജിത. srishtikarthree, സൃഷ്ടിയെ ചെയ്യുന്നവൾ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവൾ. brahmaroopa. ബ്രഹ്മ എന്ന് പറയുന്നത് ഇവിടെ മനസ്സിലാക്കണം, ആ പേരിൽ രണ്ട് പ്രശസ്തരുണ്ട്. ഒന്ന്, നമ്മുടെ ബദരീപീഠത്തിൽ വാണിരുന്ന ഇരുപത്തിയെട്ട് വ്യാസന്മാരിൽ ആദ്യത്തെ വ്യാസൻ, അദ്ദേഹത്തിൻ്റെ പേര് ബ്രഹ്മ എന്നായിരുന്നു. അത് വേറെ ആളാണ്. ഈ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുമ്പോൾ ഒരു ഈശ്വരൻ ഒന്നേ ഉള്ളൂ, പരബ്രഹ്മം. ആ പരബ്രഹ്മം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുമ്പോൾ നമ്മളതിനെ ബ്രഹ്മാവെന്ന് വിളിക്കും. പ്രപഞ്ചത്തെ രക്ഷിക്കുമ്പോൾ വിഷ്ണു എന്ന് വിളിക്കും. അതിനെ ഉടച്ചു വാർക്കുമ്പോൾ ശിവനെന്നും വിളിക്കും. അത്രയേ ഉള്ളൂ. ഈ ബ്രഹ്മാവ് വേറെ, മറ്റേ ബ്രഹ്മാവ് വേറെ, രണ്ടും രണ്ടാണ്. അപ്പോൾ ഈശ്വരൻ ഒന്നേ ഉള്ളെങ്കിലും ഈശ്വരന് മൂന്ന് ഭാവങ്ങളുണ്ട്. സൃഷ്ടിക്കുന്ന ഭാവം, രക്ഷിക്കുന്ന ഭാവം, ഉടച്ചു വാർക്കുന്ന ഭാവം. അപ്പോൾ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, ഈ മൂന്ന് പേര്, മൂന്നെന്ന് പറയുന്ന മൂന്ന് ഭാവങ്ങളാണ്, ആളൊന്നു തന്നെ. അപ്പോൾ srishtikarthree, സൃഷ്ടിയെ ചെയ്യുന്നവൾ, brahmaroopa, ബ്രഹ്മ എന്ന ഭാവമുള്ളവൾ. നമ്മളിവിടെ വ്യാസന്റെ പേരല്ല ഇവിടെ പറയുന്നത്, ഇവിടെ ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവ്. ഈ രണ്ടും പിന്നെ തെറ്റിദ്ധരിക്കരുത്. ത്രിമൂർത്തികൾ എന്ന് പറയുന്നത് വേറെ, ഈ ബദരീപീഠത്തിലിരുന്ന വ്യാസൻ വേറെ. ആദ്യത്തെ വ്യാസന്റെ പേര് ബ്രഹ്മ എന്നുള്ള ബ്രഹ്മ ഋഷി എന്നാണ്, അത് വേറെയാ. അപ്പോ brahmaroopa gopthree govindaroopinee, gopthree govindaroopinee. Gopthree എന്ന് പറഞ്ഞാൽ ഗോപനം ചെയ്യുന്നവൾ, രക്ഷിച്ചു നിർത്തുന്നവൾ. brahmaroopa gopthree govindaroopinee, ഗോപനം ചെയ്യുന്നവളാണ് gopthree, രക്ഷിച്ചു നിർത്തുന്നവൾ. പിന്നെ govindaroopinee, ഗോവിന്ദന്റെ രൂപമാർന്നവൾ. ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ ഗോവിദാംപതി എന്ന് വിഷ്ണു സഹസ്രനാമം പറയുന്നു. ഗോ എന്ന് പറഞ്ഞാൽ ഗൗ, ഗോ. സാധാരണഗതിയിൽ അത് പശുക്കളെ സൂചിപ്പിക്കാനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ വാക്കുകൾക്കെല്ലാം വേറെ വലിയ അർത്ഥങ്ങളുണ്ട്. അപ്പൊ ഗോ അല്ലെങ്കിൽ ഗൗ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങൾക്ക് ഗൗ എന്നാ പറയുക.
പ്രകാ നക്ഷത്രങ്ങൾക്ക് ഗൗ എന്ന് പറയും, പണ്ഡിതന്മാർക്ക് ഗൗ എന്ന് പറയും. അപ്പോൾ ഗൗ എന്ന് പറഞ്ഞാൽ ഈ അർത്ഥങ്ങളെല്ലാം ഉണ്ട്. gopthree govindaroopinee. അപ്പം ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ ഗോവിദാം പതി. ഗോ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, ജീവജാലങ്ങൾ. വിദ് എന്ന് പറഞ്ഞാൽ അറിയുക. ഗോവിദ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ അറിയുന്ന മഹാജ്ഞാനികൾ. അവരുടെ ഗോവിദാം, അവരുടെ ഗോവിത്തുകളുടെ പതി, നാഥൻ. അതാണ് ഗോവിന്ദൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഗോവിന്ദോ ഗോവിദാം പതി, ഗോവിദാം പതി. ഈ പ്രപഞ്ചത്തെ അറിയുന്ന മഹാജ്ഞാനികളുടെ നാഥനായതുകൊണ്ടാണ് ഭഗവാനെ ഗോവിന്ദൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ govindaroopinee എന്ന് പറഞ്ഞാൽ ഗോവിന്ദന്റെ രൂപമാർന്നവൾ, ജ്ഞാനികൾക്ക് നാഥയായവൾ എന്ന് വേണമെങ്കിൽ മറ്റൊരർത്ഥത്തിൽ അത് പറയാം, മറ്റൊരു രൂപത്തിൽ അതിനെ പറയാൻ പറ്റും. ഹരി ഓം ഹരി.